ഹലോ, എവിടെ പോവുകയാ?
കൊല്ലം
എന്തിനാ പോകുന്നേ?
ബോട്ടിൽ വാങ്ങാൻ.
ആ,
നമ്മൾ അച്ചാറുകൾ ഉപ്പിലിട്ടതൊക്കെ ബോട്ടിലും കൂടെ നിറയ്ക്കാനുള്ള പ്ലാനിലാണ്. അങ്ങനെ കൊല്ലത്തേക്ക് പോവാണ്.
ഓക്കെ. പോകുന്ന വഴികളിൽ എന്തൊക്കെ കാണാം?
പോകുന്ന വഴികളിൽ നമ്മളെ നമ്മളെ ടെൻഷനാക്കിയ ഒരു ബിൽഡിങ് കാണിച്ചു തരാം.
നമ്മളെ കഷ്ടപ്പെട്ട് ഉയിരിഞ്ഞ് അല്ലേ, ജീവിതം കോഞ്ഞാട്ടയാക്കി
അതെ, രണ്ട് നമ്മുടെ എത്രയോ വർഷങ്ങൾ കോഞ്ഞാട്ടാക്കി കളഞ്ഞ ഒരു
നമ്മളെ കണ്ണീരിൻ്റെ, നമ്മളെ നെടുവീർപ്പിൻ്റെ, നമ്മളെ കഷ്ടപ്പാടിൻ്റെ, നമ്മൾ നമ്മൾ വെറുതെ പഴി കേൾക്കുന്നതിൻ്റെയൊക്കെ ആകെ തുകയാണ് ഈ കിടക്കുന്നത്. എം സി റോഡായിരുന്നു.
അവസാന കൂടെ നിന്നവരൊക്കെ കൈയും ഒഴിഞ്ഞ്.
അതെ,
ഓക്കെ, ഞാൻ
എല്ലാവർക്കും എല്ലാവർക്കും എന്താണ് നമ്മൾ ഒന്നും പറയാൻ ഇല്ല, വാക്കുകളില്ല. നമ്മളെ നമ്മൾ വിചാരിക്കുന്നത് പോലൊന്നുമല്ല കാര്യങ്ങൾ. നമ്മളങ്ങനെയൊന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വിചാരിക്കാറുമില്ലായിരുന്നു. നമുക്ക് നമ്മുടെ കൈകളിൽ നിൽക്കാത്തതൊന്നും നമ്മൾ ചെയ്യാറുമില്ലായിരുന്നു. പക്ഷേ നമ്മളിതേ ഇങ്ങനെയായി. എന്തുകൊണ്ട് ഇങ്ങനെയായി എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രാർത്ഥനയും പ്രതീക്ഷയൊക്കെ ആയിരുന്നു കേട്ടാ ഈ കിടക്കുന്നത്. അധ്വാനം എന്ന് പറഞ്ഞാൽ കഠിന, ഈ കഠിന പൈസ പോയതും പൈസ മുഴ ഇല്ലാതായതും ഒക്കെ ആൾക്കാർക്ക് പറയാൻ പറ്റും. കഠിനാധ്വാനം, ശാരീരിക അധ്വാനം. ഇപ്പം എൻ്റെ ചേച്ചി എപ്പോഴും പറയും, ആ സമയത്ത് നമ്മൾ നമ്മൾ നല്ല സമയമാണ് ഇവിടെ ഇങ്ങനെ പാഴായി പോയത്, നമ്മളൊരു മൂന്ന് വർഷം. അപ്പോൾ അവളെപ്പോഴും പറയും, അന്ന് കിടന്ന് ഈ കഷ്ടപ്പെട്ട് ഇപ്പം രക്ഷപ്പെടുമല്ലോ എന്ന് വിചാരിച്ച് കഷ്ടപ്പെട്ടത് നമ്മൾ പിന്നെ അന്ന് നമുക്ക് ഇങ്ങനെ ഇത് ഇങ്ങനെ ഒരു കാര്യം ഇല്ലാതിരുന്നെങ്കിൽ നമ്മൾ ഇപ്പം ആരോഗ്യവും പോയി, അസുഖവുമായി. ഞാനൊക്കെ എനിക്കത് ഒരു അസുഖവും ഇല്ലായിരുന്നു. ഞാനൊക്കെ ഇപ്പം എല്ലാ അസുഖങ്ങൾക്കും മരുന്ന് കഴിക്കുന്ന ഒരാളാണ്. ബി പിയും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ. ആരെയും ദ്രോഹിച്ചിട്ടൊന്നുമല്ല കേട്ടാ ഇങ്ങനെ ആയത്. അപ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ നശിച്ചു പോയെന്നുണ്ടല്ലേ എന്ന് വെച്ചാൽ പൈസ പോയി, പൈസ ബിസിനസ്സിൽ പൈസ പോകൂലേ, നഷ്ടം വരും. ആരോഗ്യം ഉണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ പറ്റും. പക്ഷെ ആരോഗ്യം നഷ്ടപ്പെട്ടാലോ? ഞങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെട്ടത് ആർക്കും അറിയണ്ട കേട്ടോ. ഞങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെട്ടത് ആരും അന്വേഷിക്കുന്നില്ല. അയ്യോ പൈസ പോയല്ലോ എന്നാണ് പറയുന്നത്. ഭയങ്കര വിഷമമുണ്ട് ഇവിടെ ഇരുന്നുകൊണ്ട് ഇപ്പോൾ പറയാനായിട്ട് എനിക്ക്. ഇവിടെ നിന്നാണ് നമ്മൾ മൂന്ന് വർഷമായിട്ട് വാടകയും കൊടുത്തിട്ടിരുന്ന സ്ഥലം. ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ ഷോപ്പ്, നമ്മൾ എന്നിട്ട് ഷോപ്പെങ്കിലും തുടങ്ങാമെന്ന് വിചാരിച്ച് ഷോപ്പ് കിട്ടി, അതും പോയി. എത്ര പൈസയാണെന്നറിയാമോ കഷ്ടപ്പെട്ട് കളഞ്ഞത്. അപ്പോൾ ഇനി നമ്മൾ കൊല്ലത്തോട്ട് പോവുകയാണ്. ആ കാഴ്ചകളൊക്കെ കാണാം. ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എനിക്ക് തലയ്ക്ക് വട്ടാവും. അപ്പം നമ്മൾ കൊല്ലത്തേക്ക് അല്ലേ?
അതെ അതെ,
സുഖം തന്നെ?
സുഖമാണ്, സുഖമാണ്.
അതെ ആണല്ലോ അല്ലേ?
ഏ ഓ പരമസുഖം.
സുഖമാണല്ലോ അല്ലേ? ഓക്കെ.
സുഖത്തിനൊന്നും ഒരു കുറവുമില്ല.
നമ്മൾ ആദ്യമായിട്ട് ഷോപ്പ് തുടങ്ങി നമ്മൾ രക്ഷപ്പെട്ട് പച്ച പിടിച്ച് കയറി വന്ന സ്ഥലം ആണ് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഷോപ്പുണ്ടായിരുന്നു. നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റിൽ ഒരു ഷോപ്പ് തുടങ്ങി. ആ ഷോപ്പ് കാണിച്ചു തരാം. ആ ഇവിടെ വാഴോട് തന്നെ. അന്ന് നമ്മൾ തുടങ്ങുന്ന സമയത്ത് അധികമൊന്നും പ്രശസ്തമല്ലായിരുന്നു അല്ലേ വാഴോട്.
അതെ അതെ, നമ്മുടെ കയ്യിൽ അങ്ങനെ അധികം പ്രൊഡക്റ്റും ഇല്ലായിരുന്നു.
പക്ഷേ നമ്മളേലും പ്രൊഡക്റ്റ് ഇല്ലായിരുന്നു. പക്ഷെ വാഴോടും ഇങ്ങനെ എം സി റോഡാണെങ്കിലും അത്ര വലിയ ആൾ ആളൊന്നും ഇല്ലാതെ ആയിരുന്നു അന്ന്.
അതെ അതെ.
ഞാൻ ഷോപ്പിൽ ഇരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ അവിടെയൊക്കെ കൊള്ളായിരുന്നു. പിന്നെ ഇപ്പോഴൊക്കെ നല്ല നന്നായിട്ട് വന്നു. നമ്മൾ കിളിമാനൂരിൽ നിന്ന് എം സി റോഡ് വഴി തന്നെ പോകുമ്പം തട്ടത്തുമല കഴിഞ്ഞിട്ട് പിന്നെ ആണ് അയ്യപ്പന്മാരൊക്കെ പോയിട്ട് വരുന്നുണ്ട് കേട്ടാ. ഇപ്പോഴും ഉണ്ട് അയ്യപ്പന്മാരൊക്കെ പോകുന്നു വരുന്നു. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അവിടെ കഴിഞ്ഞിട്ട് നമ്മൾ തട്ടത്തുമല പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെയാണ് വന്നത്. എനിക്കൊരു പോസ്റ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ പോ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിക്കാൻ വന്നിട്ടുണ്ട്, ലെറ്റർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് വാങ്ങിക്കാനായിട്ട് അവിടേക്ക് വന്നതാണ് കേട്ടോ. അത് വാങ്ങിക്കാം. അത് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞൂസ് അയച്ചതാണ്. സംവിധായകനാണ് ഒക്കെയാണ്. അപ്പോൾ അവ അയച്ചു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു, അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് വാങ്ങിക്കാൻ കാക്കച്ചി അങ്ങോട്ട് പോയേക്കാണ്, വാങ്ങിച്ചോട്ട് വരട്ടെ. അപ്പോൾ കാക്കച്ചി അത് പൊട്ടിക്കുകയാണ്.
ഉം,
കുഞ്ഞൂസൊരു നീണ്ട ലെറ്റർ എഴുതിയിരിക്കുകയാണ്, വായിക്കാൻ പോകും. അങ്ങനെ നമ്മളുടെ നമ്മൾ ആദ്യമായി കഷ്ടപ്പെട്ട് തുടങ്ങിയ നമ്മുടെ ജീവിതം, നമ്മുടെ ജീവിതം ആരംഭിച്ചത് ഇവിടെയൊക്കെ താമസിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, ഭയങ്കര സ്നേഹമാണ്. ഇതായിരുന്നു നമ്മുടെ ഷോപ്പ്. ഭയങ്കരമായിട്ടല്ലേ നമ്മൾ സന്തോഷപൂർവ്വം തുടങ്ങിയതല്ലായിരുന്ന?
ഉം, ഉം. അതെ അതെ അതെ.
ആ നമുക്കത് തുടങ്ങുമ്പോൾ ഭയങ്കര പ്രതീക്ഷയായിരുന്നല്ലേ?
പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷ ഏകദേശം നമുക്ക് ആ, പിന്നെ നമുക്ക് ഫീൽ ആവുകയും ചെയ്തു. കുറെ കുറേ നാളത്തെ കച്ചവടം കൊണ്ട് നമുക്കത് ആ, പ്രതീക്ഷ ഇരട്ടിക്കുന്ന രൂപത്തിൽ നമ്മൾ എന്ത് നമ്മൾ തുടങ്ങിയതിന് ഒരു ഗുണമുണ്ടായി എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു സ്ഥലമാണ്. ഉം.
അതെ അതെ. ഒരുപാട് പേര് നമ്മളെ തേടി വന്ന്. ഒരു ഒഴിഞ്ഞ കോണം, എം സി റോഡിലൊരു ഒഴിഞ്ഞ സ്ഥലമായിരുന്നു അന്ന്. ഇപ്പം നല്ലതായി, സൂപ്പർ ആയിട്ടുണ്ട് അവിടെ. അപ്പോൾ എന്നിട്ട് പോലും നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. ഓക്കെ, അങ്ങനെയായിരുന്നു. ഹാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ആയൂരിന്ന് കൊല്ലത്തോട്ടല്ലേ?
ആ, ഇരുന്ന് കൊല്ലം.
ആ, ആയൂർ അമ്പലംകുന്ന് വഴി കൊല്ലം.
ആ ഒരു അമ്പലം കുന്ന് വഴി കൊല്ലം.
ഓക്കെ, ഇപ്പോൾ ആയൂരും നിലമേലും അഞ്ചലും ചടയമംഗലവും ഒക്കെയാണ് നമ്മളുടെ വഴിത്താരകൾ. ഓക്കെ, ഇതാണ് ആയൂര്. ഓക്കെ, എത്താറായോ
അതെ, നമ്മളാ പ്ലാസ്റ്റിക് ഫാക്ടറിയിലെത്താറായി.
ഇൻഡസ്ട്രിയിലല്ലേ?
അതെ,
നമ്മൾ പണ്ട് വരുമായിരുന്നു.
യെസ്.
നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ വരുമായിരുന്നു.
ആ,
പിന്നെ നമ്മൾ വന്നിട്ടില്ല.
വളരെ മടിയാണ്.
എത്തി.
അവിടെ ഈ ബദാം മരമാണ് നമ്മുടെ സ്ഥാപനം.
ആ, ഈ ബദാമരം, ഇവിടെ ഒരു ബദാമരം ആണ് കാക്കച്ചിയുടെ packaging clari
clarity.
clarity packaging Umanallur.
ഇച്ചിരി പുറകിലോട്ട് നിർത്തിയിട്ട് ഞാൻ ഇറങ്ങിപ്പോയിട്ട് വരാം.
ഓക്കെ, അപ്പോൾ ഇവിടെയാണ്. നമുക്ക് ഇനി ഗ്ലാസ് ബോട്ടിലും ഒക്കെ വരും കേട്ടോ, നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മളവിടെ എത്തി. കാക്കച്ചി എടുക്കും. എടുത്തിട്ട് ഓരോന്നിൻ്റെയും അളവും കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ടുവന്ന് കാണിക്കും. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങൂലല്ലോ എന്ന് കാണിക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ളത് നമ്മൾ രണ്ടുപേരും കൂടി ചർച്ച ചെയ്ത് സെലക്ട് ചെയ്യും. എന്നിട്ട് നമ്മളെടുക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് പ്രിയപ്പെട്ട കുഞ്ഞൂസിൻ്റെ കത്ത് കിട്ടിയത്. രതീഷ് രാജു എന്നാണ് പേര് കേട്ടോ. അപ്പോൾ കാക്കച്ചി എന്നൊക്കെ എടുക്കാൻ വരുന്നു. അപ്പോൾ അതൊരു സന്തോഷം ആയിരുന്നു. നല്ലൊരു, ഞാൻ വായിച്ചു കണ്ടും മനസ്സും നിറഞ്ഞു എന്നൊക്കെ പറയാം കേട്ടോ. വളരെ പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞൂസ് രതീഷ് രാജുവിന് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനോടനുബന്ധിച്ചിട്ടാണ് ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തത്. സിനിമയ്ക്ക് മുന്നേ വന്നു, കണ്ടു, സംസാരിച്ചു, കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു. ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ പോയതാണ്. പിന്നെ അവൻ കല്യാണം കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ കല്യാണം കഴിഞ്ഞു. അപ്പോൾ അറിയാലോ, പോകാനൊന്നും പറ്റൂല, പയ്യന്നൂരാണ്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ പിന്നെ അവൻ ഇങ്ങോട്ട് വന്നു, പിന്നെ നമ്മുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന്. അപ്പോൾ പിന്നെ അതൊന്നും പറ്റിയില്ല. അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കത്ത് കണ്ടപ്പോൾ. നമ്മളെ ഒരു ഒരുപാട് പേരെ നമ്മളിങ്ങനെ സ്നേഹിക്കാൻ വേണം, ഹൃദയം തുറന്ന് സ്നേഹിക്കുക. ഒന്നും പകരം പൈസ ഒന്നും കൊടുത്തിട്ടല്ല, ഹൃദയം തുറന്ന് സ്നേഹിക്കണം. എൻ്റെ പ്രിയപ്പെട്ട ദീപ്തിക്ക് ഒത്തിരി കാലമായി ഞാൻ വന്ന് കണ്ടിട്ട്, സംസാരിച്ചിട്ട്, വിളിച്ചിട്ട് എല്ലാം ഒത്തിരി കാലമായി ഒരു തരത്തിലുള്ള ഓട്ടപ്പാച്ചിലാണ്. എൻ്റെ സ്വപ്നം, ആഗ്രഹങ്ങൾ ദീപ്തിക്ക് അറിയാലോ, അതിൻ്റെയൊക്കെ പിന്നാലെയുള്ള ഓട്ടപ്പാച്ചിലാണ്. അങ്ങനെ ദീക്ഷിയും കഠിനകാലങ്ങളിലൂടെ പടപൊരുതി തളരാതെ വീഴാതെ മുന്നോട്ട് പോവുകയാണെന്ന് എനിക്കറിയാം. അല്ലെങ്കിലും ദീക്ഷി ജീവിതത്തിൽ തോൽക്കില്ല, തളരില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. താൽക്കാലികമായ ചെറിയ ചെറിയ പ്രതിസന്ധികൾ കടന്നു വന്നാൽ എൻ്റെ ദീക്ഷി അതിനെയൊക്കെ മെസ്സിയെ പോലെ മനോഹരമായി ട്രാക്കിൽ ചെയ്യുന്നത് പോലെ മെസ്സിയെ പോലെ മനോഹരമായി ട്രാക്കിൽ ചെയ്യുന്നത് പലപ്പോഴും ഞാൻ മാറി നിന്ന് കാണാറുണ്ട്. തോറ്റുപോയാൽ നമുക്ക് ഒന്നും ചെയ്യേണ്ടതില്ല, ജീവിതത്തിൽ ചുമ്മാ ഒന്ന് ചെയ്യാതിരുന്നാൽ മാത്രം മതി. പക്ഷേ ജയിച്ചു തുടങ്ങുമ്പോൾ പ്രതിസന്ധികൾ നമ്മളതിനെ ചിരിച്ചുകൊണ്ട് തരണം ചെയ്യും, വരും, നമ്മളതിനെ ചിരിച്ചുകൊണ്ട് തരണം ചെയ്യും അല്ലേ ദീച്ചി? ദീച്ചിയുടെ ചിരിയും വർത്തമാനങ്ങളും ഒക്കെ എനിക്ക് മിസ് ചെയ്യാറുണ്ട്. ചിരിച്ചുകൊണ്ടുള്ള കുഞ്ഞു കുഞ്ഞൂസേ എന്നുള്ള വിളി, സ്നേഹം, അതൊക്കെ. അത് കഴിഞ്ഞിട്ട് പറയുന്നു നൗഷാദൊക്കെ എന്ത് പറയുന്നു, കുറേ കാര്യങ്ങൾ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. സ്നേഹം കൊണ്ടിപ്പോൾ നീണ്ടു പോകുകൊണ്ടാണ് ഞാൻ ചെറുതാക്കി വായിക്കുന്നത്. നൗഷാദൊക്കെ എന്ന് പറയും, സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. എൻ്റെ വലിയ അന്വേഷണവും സ്നേഹവും ഇക്കയെ അറിയിക്കണം. അയാൾ ശരിക്കും ഒരു പടച്ചോനാണ്, അല്ലെങ്കിൽ ജിന്നാണെന്നൊക്കെ തോന്നാറുണ്ട്. എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസ നൗഷാദ് അറിയിക്കണം. അതുപോലെ അമ്മ എന്ന് പറയുന്നു, വലിയ കുട്ടിയായിട്ടുണ്ടല്ലേ, അന്വേഷണം പറയണം. ഞാൻ പണ്ട് വരുമ്പോൾ അമ്മ പത്താം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു. എൻ്റെ അന്വേഷണം പറയണം അമ്മുവിനോട്, അമ്മയോടും ദീച്ചി അന്വേഷണം പറയണം. അപ്പോൾ അങ്ങനെ ഓരോന്നും ഇങ്ങനെ എണ്ണി എണ്ണി പറയുമ്പോൾ എനിക്ക് ഭയങ്കര സ്നേഹം തോന്നി. പ്രിയപ്പെട്ട ദീച്ചി, നിങ്ങളെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെന്നതുപോലെ എന്നെ സന്തോഷിപ്പിക്കുന്ന മറ്റൊരു കാര്യമില്ല. എനിക്കും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് കുഞ്ഞൂസ് എന്ന് പറയുന്നത്. എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് പറയാൻ കാരണം, ഞാനിത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കാരണം, എൻ്റെ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വലിയ ഗിഫ്റ്റാണ് ഈ കത്ത്. വലിയ ഗിഫ്റ്റാണ് എനിക്ക് എൻ്റെ കുട്ടിയുടെ കത്തെന്ന് പറയുന്നത്. കാരണം കുഞ്ഞൂസേ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് എനിക്കവനെ പിന്നെ എൻ്റെ മോനായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഞാൻ അങ്ങനെ തന്നെയാണ് അവനെ കാണുന്നതും. ഭയങ്കര സ്നേഹമുള്ള ഒരു ആളാണ്. പിന്നെ ഞാനെപ്പോഴും അവൻ അവൻ്റെ അമ്മയെ തങ്കം എന്ന് വിളിക്കും. ഞാൻ പറയും, ഞാനൊരു കുഞ്ഞു തങ്കമാണ് കേട്ടോ, നീ എന്നെ അങ്ങനെ വിളിച്ചോ, എന്നെ നീച്ചി എന്നാണ് വിളിക്കുന്നത്. ഭയങ്കര സ്നേഹം, സന്തോഷം. അപ്പോൾ നമ്മളെയൊക്കെ ഇങ്ങനെ സ്നേഹിക്കുന്ന, പൊതിഞ്ഞു പിടിക്കുന്ന മനുഷ്യരുണ്ടാവട്ടെ. ഒരുപാട് സ്നേഹം എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞൂസിന് ഉമ്മ. ഇതുപോലെയാണ് കൊണ്ടുവന്ന് കാണിക്കുന്നത് കാക്കച്ചി.
ഇത് ഇതൊക്കെ ഓരോ ബോട്ടിലുകൾ കൊണ്ടുവന്ന് കാണിക്കുന്നതാണ്. ഇത് ഒരു കിലോ നിറയ്ക്കാനുള്ളത്, അഞ്ഞൂറ് ഗ്രാം നിറയ്ക്കാനുള്ളത്, ഇരുന്നൂറ്റമ്പത് ഗ്രാം നിറയ്ക്കാനുള്ളത് ആദ്യം കൊണ്ടുവന്ന് കാണിച്ചായിരുന്നു.
ആ അതെ, ഓക്കെ ഓക്കെ.
ഓക്കെ,
അപ്പോൾ കാക്കച്ചി ഓരോന്നൊക്കെ കാണിച്ചിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളതാണ് എടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്നിട്ട് നമ്മളിങ്ങനെ എടുത്ത ഐറ്റംസ് എല്ലാം ഇങ്ങനെ ബാക്കിലോട്ട് വെക്കുകയാണ്. സീറ്റൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ പോയത്. മുൻപേയും നമ്മൾ പോകുന്നത് അങ്ങനെയാണ്. നമ്മൾ എറണാകുളത്ത് പോയപ്പോഴും അങ്ങനെ തന്നെയാണ് പോയത് കേട്ടോ. ഞാനും കാക്കച്ചി മാത്രമാണ് എറണാകുളത്ത് വന്ന് പോയത്. നമ്മൾ അന്ന് എറണാകുളത്തൊന്നും എടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടോ. പിന്നെയാണ് നമുക്ക് ഷോപ്പൊക്കെ ഇല്ലാതെ ആയതും അങ്ങ് മറ്റുമൊക്കെ കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി ഫുഡ് കഴിക്കണം എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നല്ല ഉമയനല്ലൂർ തന്നെ ഹൈവേയിലോട്ട് കയറുന്നതിന് മുമ്പേ ഒരു ഷോപ്പ് നമ്മൾ ഇൻസ്റ്റയിൽ കണ്ടതാണ്. അപ്പോൾ അത് നോക്കിയാണ് നമ്മളിങ്ങനെ വന്നത് കേട്ടോ. ഇൻസ്റ്റയിലെ റീൽസ് കണ്ടിട്ടാണ് അളിയൻ്റെ കടയിലോട്ട് വന്നത്. അളിയൻ്റെ കടയിൽ നിന്ന് നോക്കാം നമുക്ക് കഴിക്കാമെന്ന്. റീൽസൊക്കെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കും പോയി കഴിക്കണമെന്ന്, ചെറിയ ചെറിയ കടകളിൽ നിന്ന് കഴിക്കണമെന്ന്. എനിക്ക് വലിയ വലിയ കടകളൊന്നും മോഹമില്ല. ചെറിയ ചെറിയ കടകളെ വളർത്തണം നമ്മൾ, ഇല്ലേ? കാക്കച്ചി പോയിട്ട് വരുന്നുണ്ട്. എന്താ കാക്കേ?
ഊണ് ചാള ഭരിച്ചത് മാത്രമേ ഉള്ളൂ. ഇത് ബാക്കിയുള്ളതെല്ലാം ഇനി വൈകിട്ടാണ്.
നമ്മൾ അളിയൻ്റെ കടയിൽ പലതും പ്രതീക്ഷിച്ചാണ് വന്നത്. കുഴപ്പമില്ല, ഊണ് കഴിക്കാം.
ഏ ആ അപ്പൊ പ്ലേറ്റ് എടുക്കട്ടെ ഇത്?
ആ ആ നമ്മൾ തേങ്ങേ ഇവിടെ എന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞ്.
ഏ
ആ ആ ഒന്നുമില്ല, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കഴിക്കാം അളിയൻ്റെ കടയിൽ നിന്ന്. എനിക്ക് ഊണാണ് ഇഷ്ടം, സത്യം പറഞ്ഞാൽ എനിക്ക് ഊണാണ് ഇഷ്ടം.
അപ്പോൾ നമ്മൾ മൊത്തത്തിൽ തേഞ്ഞു പോയി കേട്ടോ. ചാളക്കറിയും ചാള പൊരിച്ചതും ചോറും അതാണ് കേട്ടോ ഇവിടെ ഉള്ളത്. എല്ലാം വൈകുന്നേരമേ ഉള്ളൂ. ഞാനിന്ന് ഈ ചാളക്കറി ഈ മീനും ചാളമീനും കൂട്ടി ചോറ് കഴിക്കണമെന്നല്ല വിചാരിച്ചിരുന്നത് കേട്ടോ. ഞാൻ ദം ബിരിയാണി എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ എനിക്ക് വീട്ടിലെ ബിരിയാണി അല്ലാതെ കടയിലെ ബിരിയാണി, കല്യാണ ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ബിരിയാണി ഇഷ്ടമല്ല, എന്നാലും അങ്ങനെ കഴിക്കണമെന്ന് എനിക്ക് അധികം മസാലയൊന്നും ഇല്ലാത്ത ബിരിയാണി കഴിക്കണമെന്ന് തോന്നി കേട്ടോ. പിന്നെ ഇതിന് വെറൈറ്റി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങ് ഇറങ്ങിയത്. അപ്പോൾ ചോറ്റുപാത്രം വ്യത്യസ്തമായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് പിന്നെ ഇതാണ് കിട്ടിയത്. നമ്മൾ പിന്നെ ഒരു ചോറാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ എൺപത് രൂപ ഒരു ചോറ്. നല്ലതായിരുന്നു കേട്ടോ. അളിയൻ്റെ കട മേനല്ലൂർ തന്നെ കേട്ടോ. ആ ഹൈവേയിലോട്ട് കയറുന്നതിന് തൊട്ടടുത്താണ് അളിയൻ്റെ കട. അവർ ചോദിച്ചു ചാനൽ ഏതാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ നല്ല സപ്പോർട്ടീവായ ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങിയില്ലല്ലോ, അവർ വണ്ടീൻ്റെ അടുത്തൊക്കെ വന്ന് സംസാരിച്ചു അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇൻസ്റ്റയിൽ കണ്ടിട്ട് ഒരുപാട് പേര് വരാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വേറെ ഒന്ന് രണ്ട് പർച്ചേസിങ് കാര്യങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഒരു വൈകുന്നേരമായി, നമ്മളൊരു നാല് മണി കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമായാൽ ഞങ്ങൾ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യണം. ആ ഞങ്ങളുടെ ഒപ്പം നിൽക്കണം. നിങ്ങളാണ് ഞങ്ങളുടെ പേര്. ഒരുപാട് ഇഷ്ടത്തോടെ ദീജ.